ഹലോ ഫ്രണ്ട്സ്, ഇഷാൻസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ YouTube channel one K subscribers ആയിട്ടുണ്ട്. ആ വിവരം സന്തോഷപൂർവ്വം ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടാവണം, പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അത് ഭയങ്കര ഒരു ഹാപ്പിയും ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റിലാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ishaans world Malayalam സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു വലിയ thanks ആണ്. കാരണം എൻ്റെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്ത് എനിക്കൊപ്പം നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്സും കമൻറ്റും എല്ലാം തന്ന എൻ്റെ വ്യൂവേഴ്സിനോട്, അതുപോലെ തന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, എൻ്റെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യം സക്സസ് ആക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഈ ഒരു തൗസൻഡ് subscribers എന്ന് പറയുന്നത് അതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ പുതിയ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടാവില്ലേ, അപ്പോൾ ഈ യൂട്യൂബേഴ്സ് എല്ലാവരും തന്നെ നമ്മുടെ ആദ്യത്തെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കടമ്പ എന്ന് പറയുന്നത് എന്താണ്, ഈ ആയിരം subscribers കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നാലായിരം വാച്ചേഴ്സിനെ കുറിച്ച് എല്ലാവരും ചിന്തിച്ച് തുടങ്ങുള്ളൂ. പക്ഷേ ഈ തൗസൻഡ് subscribers കംപ്ലീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വാച്ചേഴ്സും കൂടെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. എനിക്ക് എന്താണെങ്കിലും നാലായിരം വാച്ചേഴ്സ് എനിക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, എങ്കിലും ഞാൻ ആ ഒരു ജേണിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്. പുതിയ പുതിയ ഓരോ ദിവസം പുതിയ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് നമുക്ക് ആദ്യത്തെ കാൽവയ്പ് എന്ന് പറയുന്നത് ആയിരം subscribers കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ചിന്തിക്കൂലേ, എങ്ങനെയാണ് ഈ ആയിരം subscribers? കാരണം ചിലപ്പോൾ ഒരു ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് ചിലപ്പോൾ ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ രണ്ട് സബ്സ്ക്രൈബർ അല്ലെങ്കിൽ മൂന്ന്, മാക്സിമം അഞ്ച്, അങ്ങനെയൊക്കെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരിക. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എങ്ങനെയാണ് ഞാൻ ഈ ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ എത്തുക. പക്ഷെ ആരും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ആരും പറഞ്ഞു തന്നിട്ടല്ല, ഞാൻ സ്വന്തമായിട്ട് യൂട്യൂബിൽ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളതിനൊക്കെ കുറിച്ച് ഞാനതെല്ലാം എഴുതി വെച്ച് പഠിച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷേ യൂട്യൂബ് ചാനൽ ഞാൻ ക്രിയേറ്റ് ചെയ്തു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് എങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്ന് എനിക്ക് അറിയുന്നില്ല. എനിക്കത് ആരോട് ചോദിക്കണം എന്നറിയില്ല. ഒരുപാട് വീഡിയോസ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ. പക്ഷെ എല്ലാവരും നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അത് പിന്നീട് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഞാനൊരു ചാനൽ തുടങ്ങിയതാണ്. എനിക്ക് അതിൽ വീഡിയോസ് ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ ആ ഒരു എൻ്റെ ഒരു ശ്രമം ഞാൻ താൽക്കാലികമായിട്ട് ഞാൻ നിർത്തിവെച്ചു. അങ്ങനെ അതിനുശേഷം പിന്നെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒക്ടോബറിലാണ് ഞാൻ ഫസ്റ്റ് വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. അതിന് മെയിനായിട്ട് എനിക്ക് thanks പറയാനുള്ളത് എൻ്റെ നാത്തൂനോടും ഹസ്ബൻഡിനോടാണ്. കാരണം അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അങ്ങനെ അവർ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹം അപ്പോഴും ഉണ്ട്, എനിക്കൊരു നല്ല യൂട്യൂബ് ചാനൽ തുടങ്ങി നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് അപ്പോൾ ഞാൻ മെല്ലെ അവരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, എന്തിൽ ഏത് ഏത് ടൂൾസ് വഴിയാണ് നമ്മളതൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പറഞ്ഞു തന്നത് Y T studio, Y T create എന്നൊക്കെ പറയുന്ന യൂട്യൂബിൻ്റെ തന്നെ രണ്ട് ഓപ്ഷൻസ് ആണ്, രണ്ട് ആപ്സ് ആണ്. അപ്പോൾ അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് പിന്നെ അതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരുന്നു. അവരിൽ നിന്നാണ് ഈ യൂട്യൂബിൻ്റെ എങ്ങനെ വീഡിയോസ് എടുത്ത് എങ്ങനെ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ വോയിസ് ഓവർ ചെയ്യണം, എങ്ങനെ സോങ് ആഡ് ചെയ്യണം, ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അവരിൽ നിന്നാണ്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും ആദ്യത്തെ thanks എനിക്ക് അവരോടാണ് പറയാനുള്ളത്. കാരണം ഈ ആദ്യത്തെ ഒരു ആദ്യ പാഠങ്ങൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ എനിക്ക് ഇതിനെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത് അവരായിരുന്നു. അതിനുശേഷം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഓരോ ആദ്യമൊക്കെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ നമുക്ക് ഉണ്ടാവും, സ്വാഭാവികമായിട്ട് നമുക്ക് ഉണ്ടാവും. പക്ഷെ അതൊന്നും സാരമില്ല. അതൊക്കെ നമ്മൾ ആദ്യം ഓരോ പ്രാവശ്യം ഓരോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ആ ഒരു ഡെവലപ്മെന്റ്സ് അതിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഓരോ പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പം ഞാൻ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കുക്കിംഗ് വീഡിയോസ് ഇപ്പോൾ ഇരുന്നൂറ്റി സംതിങ് അത്രയും ആയിട്ടുണ്ട് എൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ ഞാൻ കൂടുതലും ഷോർട്ട് വീഡിയോസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ലോങ് വീഡിയോസ് അധികം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കറിയില്ലായിരുന്നു എന്തൊക്കെ കണ്ടന്റ് കൊടുക്കണം, എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പോൾ ഡാൻസ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, സോങ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ ട്രാവൽ വ്ളോഗുകൾ ഇട്ടിട്ടുണ്ട്, അങ്ങനെ ഇപ്പം കോമഡി ദപ്മാഷ്, അങ്ങനെ നമുക്ക് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ നിന്നെല്ലാം എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്താണ് എനിക്ക് പുതിയ യൂട്യൂബേഴ്സിനോട് കേട്ടോ, ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരോടല്ല ഞാൻ പറയുന്നത്, പുതിയ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, അതായത് ആയിരം subscribers റീച്ച് ചെയ്യാനായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അവർക്കുള്ളൊരു ഇൻഫർമേഷൻ ആണ് ഞാൻ കൊടുക്കുന്നത്, വേറൊന്നല്ല. നമ്മൾ ഒരു വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോസ് ഷോർട്സ് ഷോർട്ട് വീഡിയോ ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് അതിനെ വാച്ച് ചെയ്യുക, നമ്മൾ വാച്ച് ചെയ്യുക. ഏത് ഏത് ടൈപ്പ്, നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒരേ മോഡൽ വീഡിയോ ഇടൂലല്ലോ, അപ്പൊ നമ്മൾ പല പല ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇടും. അതിലേത് വീഡിയോസിനാണ് നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നത് എന്ന് നമ്മൾ ഫസ്റ്റ് വാച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും നമ്മുടെ വ്യൂവേഴ്സിന് എങ്ങനെ നമ്മൾ ഇടുന്ന ഏത് ടൈപ്പിലുള്ള വീഡിയോസ് കാണാനാണ് കൂടുതൽ ഇഷ്ടം എന്നുള്ള ഒരു ഐഡിയ നമുക്ക് ഓട്ടോമാറ്റിക്കലി കിട്ടും. അതിനനുസരിച്ച് നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെയുള്ള വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വ്യൂസ് വരും. ഈ വ്യൂസ് വരുന്നതിനോടൊപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും നമുക്ക് കൂടും ഓട്ടോമാറ്റിക്കലി. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല, കാരണം ആരോട് റെക്കമെൻഡ് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. ഓട്ടോമാറ്റിക്കലി നമ്മുടെ നമ്മളിടുന്ന വീഡിയോസ് കണ്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ്, അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ്. ഇപ്പോൾ ഒരു പുതിയ ഒരു യൂട്യൂബറെ സംബന്ധിച്ചിടത്തോളം നമ്മളിടുന്ന വീഡിയോയ്ക്ക് ഒരു സബ്സ്ക്രൈബർ അല്ലെങ്കിൽ രണ്ട് സബ്സ്ക്രൈബർ കിട്ടിയാലും അത് വലിയൊരു അംഗീകാരം തന്നെയാണ്. കാരണം അത് നമ്മുടെ എഫേർട്ടിന്റെ ഒരു റിസൾട്ടാണത്. അപ്പോൾ അതുകൊണ്ട് ആരും ടെൻഷൻ ആവുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ലല്ലോന്നോ അങ്ങനെയുള്ള വിഷമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് തുടങ്ങിയത്. ഏകദേശം ഇപ്പം അഞ്ച് മാസം അഞ്ച് ഏഴ് മാസത്തോളം ആയിട്ടുണ്ടാവും ഞാൻ വീഡിയോസ് ഇടാനായിട്ട് തുടങ്ങിയിട്ട്. പക്ഷേ അതിൽ ഒരു രണ്ടര മൂന്ന് മാസത്തോളം ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല, ഞാൻ ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണത്. കാരണം നല്ലോണം വ്യൂസൊക്കെ ആയി വന്ന ഒരു ടൈമിൽ ഞാൻ പെട്ടെന്ന് അത് സ്റ്റോപ്പാക്കി. നമുക്ക് ഓരോരോ സാഹചര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അത് സ്റ്റോപ്പാക്കി. പക്ഷെ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും അത് ബ്രേക്ക് ചെയ്യാതിരിക്കുക, നമ്മൾ ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെടുത്താതിരിക്കുക, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ യൂട്യൂബ് അത് സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ കാര്യം എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. നമ്മൾ എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും എന്തെങ്കിലും നമുക്കിപ്പോൾ ഒരുപാട് നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല എങ്കിൽ പോലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ രണ്ടും മൂന്നും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഒരു വീഡിയോസെങ്കിലും ഇടാനായിട്ട് പരമാവധി ശ്രമിക്കുക. ഇപ്പം നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുന്ന ആളാണെങ്കിൽ ഒരു ദിവസം അഞ്ച് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇട്ടാലും കുഴപ്പമില്ല നമുക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വൈ ടി സ്റ്റുഡിയോ എന്നുള്ളൊരു ആപ്പ് എല്ലാവരും പുതിയ യൂട്യൂബേഴ്സ് എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവണം. അത് ഉണ്ടാ ഉണ്ടാവുമായിരിക്കും എല്ലാവരുടെ കയ്യിലും. അതിൽ നമ്മൾ ഓഡിയൻസ് എന്നുള്ള പോർഷനിൽ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ ഓഡിയൻസ്, അതായത് നമ്മുടെ വ്യൂവേഴ്സ് ഏത് ടൈമിലാണ് കൂടുതലായിട്ട് നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ ടൈം നോക്കിയിട്ട് അത് പബ്ലിഷ് ചെയ്യുക. നമ്മൾ വീഡിയോ പബ്ലിക് ആക്കുന്നത് ആ ഒരു ടൈമിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി കിട്ടുന്ന വ്യൂവേഴ്സിനേക്കാളും കൂടുതൽ വ്യൂസ് നമ്മുടെ നമ്മുടെ വീഡിയോയ്ക്ക് കിട്ടും. അത് അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആദ്യത്തെ കാര്യം. നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ അറിയുണ്ടാവും, പക്ഷെ ഇത് അറിയാത്ത ആളുകളും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ അത്ര വലിയ യൂട്യൂബറൊന്നുമല്ല. വൺ കെ ആയപ്പോഴത്തേക്കും എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. ആരും ഒന്നും വിചാരിക്കരുത്. പുതിയ ഇതൊന്നും അറിയാത്ത ആളുകളുണ്ട്. കാരണം ഞാനും അതേപോലെ ഒരു സിറ്റുവേഷനിലൂടെ അതൊക്കെ ഫേസ് ചെയ്ത് വന്ന ഒരാളായതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും അറിയാത്തവരുണ്ട് ഉണ്ടെങ്കിൽ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് ഓഡിയൻസ് എന്നുള്ള പോർഷനിൽ കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഒരു ഗ്രാഫ് പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഗ്രാഫിൽ നോക്കിക്കഴിഞ്ഞാൽ ഏത് സമയത്താണ് അത് ഡാർക്ക് പിങ്കിഷ് കളറിലാണ് അത് ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ഉള്ള ടൈം ഡാർക്ക് കളറിൽ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയം എപ്പോഴാന്നുള്ളത് നോക്കുക. ആ സമയത്ത് തന്നെ കറക്റ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ആ ടൈമിന് തന്നെ നമ്മുടെ വീഡിയോ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കൂടും. ആ നൂറ് ശതമാനം എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ ആദ്യം രാവിലെ ആയിരുന്നു അപ്ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പതിനൊന്ന് മണി ആ ഒരു ടൈമിലൊക്കെ അങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എനിക്കിത് ഞാൻ അറിഞ്ഞതിന് ശേഷം ഞാൻ വൈ ടി സ്റ്റുഡിയോയിൽ പോയി ചെക്ക് ചെയ്തതിന് ശേഷം ഞാനൊരു കറക്റ്റ് ടൈമിനാണ് എൻ്റെ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുക. ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും. അത് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ആ ഒരു എന്താ പറയുക, അല്ലെങ്കിൽ നമ്മളെ ഇടയിൽ നമ്മുടെ ടൈമിനല്ല നമ്മൾ അപ്ലോഡ് ചെയ്യുന്നെങ്കിൽ അധികം ആൾക്കാരും കാണാനായിട്ട് ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വ്യൂവേഴ്സ് കുറയും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കുറയും. ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എനിക്ക് എല്ലാവരോടും thanks മാത്രമേ പറയാനുള്ളൂ. കാരണം ഞാനിപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ മനസ്സിലുള്ള ആ ഒരു അത്ര ഒരു ആഗ്രഹമായിരുന്നു ഞാനത്. പക്ഷേ എനിക്ക് ഇത്രയും വർഷത്തിന് ശേഷം ഈ ഒരു ഗ്യാപ്പിന്, നീണ്ട ഗ്യാപ്പിന് ശേഷം എനിക്ക് ഇപ്പോഴാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനൊക്കെ തുടങ്ങിയത്. പക്ഷെ വളരെ ഹാപ്പി ആയിട്ടാണ് ചെയ്യുന്നത്. ഞാനൊരു ഹൗസ് വൈഫാണ്. അപ്പോൾ എനിക്കും എൻ്റെ വീട്ടിലും എൻ്റെ നമ്മുടേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാവരും മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം എനിക്കറിയാം ഒരുപാട് ലേഡീസ് ഉണ്ട് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്, എല്ലാവർക്കും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിനിടയിൽ നിന്നൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റും ആണ്, നമുക്കൊരു എൻഗേജ്മെൻറ്റും ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഷെയർ ചെയ്തത്. അപ്പോൾ എനിക്കൊരുപാട് ഹാപ്പിയായി. ആയിരം സബ്സ്ക്രൈബേഴ്സിന് മാത്രമല്ല, നമ്മളിടുന്ന വീഡിയോയ്ക്ക് കിട്ടുന്ന ഒരു സബ്സ്ക്രൈബർ ആണെങ്കിൽ പോലും നമുക്ക് വലിയ കാര്യമാണ്. അപ്പോൾ ആരും വിഷമിക്കൊന്നും വേണ്ട. ആയിരം സബ്സ്ക്രൈബേഴ്സ് ആവാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. അത് എന്താണെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ള രീതിക്ക് നിങ്ങളുടെ വീഡിയോയ്ക്കും ഷോർട്ട് വീഡിയോ ആയാലും എന്ത് വീഡിയോയ്ക്കാണെങ്കിലും നല്ല വ്യൂസൊക്കെ ഇടും. അപ്പോൾ എല്ലാവർക്കും ഒരു ബെസ്റ്റ് വിഷസ് ഞാൻ നേരാണ്. പുതിയ യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് ബെസ്റ്റ് വിഷസ് ബെസ്റ്റ് വിഷസ് കൊടുക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എല്ലാവരും തന്ന സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങി നമ്മൾ എന്തൊക്കെയോ കുറേ വീഡിയോസ് ഇട്ടു, അതുകൊണ്ട് കാര്യമില്ല. പക്ഷെ നമ്മുടെ വ്യൂവേഴ്സ്, ഓഡിയൻസ് അത് എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഏത് ലെവലിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. അപ്പം നല്ല നല്ല വീഡിയോസ് എല്ലാവരും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പം എന്താണെങ്കിലും എല്ലാവരും വലിയൊരു thanks എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ചെറിയ എൻ്റെതായ രീതിക്കുള്ള ഒരു അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത് കേട്ടോ. അപ്പം അതൊക്കെ വെച്ച് നിങ്ങളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യൂസും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ കൂട്ടാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ട് സാധിക്കും. നമ്മളെല്ലാം പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം, ഒന്നിനെയും നെഗറ്റീവ് ആണെന്നില്ല. ചിലപ്പോൾ ഒരു പത്ത് അൻപതോളം വീഡിയോസ് ഇട്ടിട്ടും ഒന്നും ആയിട്ടുണ്ടാവില്ല, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവില്ല, വ്യൂസ് ഒക്കെ കുറവായിരിക്കും. പക്ഷെ വിഷമിക്കണ്ട, നമ്മൾ എത്ര നമ്മൾ ഇടണം. നമ്മൾ ഒരു വീഡിയോയിൽ തന്നെ ക്ലിക്കായി പോകുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എത്ര നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക, try try and try again നമ്മൾ പറയില്ലേ. അതുകൊണ്ട് നമ്മൾ നല്ലോണം ട്രൈ ചെയ്യാം. പരമാവധി ഒന്നും ഒരു ടെൻഷനും വേണ്ട. എന്താണെന്നുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടു കൂടി പോവുക. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി.